നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിൽ ഉൾപ്പെടെ നിരവധി അവസരമാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. Ministry of the Railway, Railway Recruitment Board, നമ്മുടെ RRBൻ്റെ ഭാഗത്തു നിന്നുള്ള പുതിയൊരു നോട്ടീസാണ്, അതായത് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സീരിയൽ നമ്പർ ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു സീരിയൽ നമ്പറിലൂടെ നിങ്ങൾക്ക് ഉടനീളം ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ ഈ ഒരു സീരിയൽ നമ്പറിലൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിനെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സീരിയൽ നമ്പർ 05/2025 ആണ്. അപ്പോൾ നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്കുള്ള ഇത് വന്നിട്ടുള്ളത്, അതായത് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് ഈ ഒരു സീരിയൽ നമ്പറിലാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുള്ളത് 31/10/2025-നാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 30/11/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അപേക്ഷ കഴിഞ്ഞ് 2 ദിവസം എക്സ്ട്രാ എന്താണ് നമുക്ക് അപേക്ഷാ ഫീസ് അടക്കാനുള്ള സൗകര്യം നൽകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. 2/12/2025 വരെ നമുക്ക് അപേക്ഷാ ഫീസ് അടക്കാം. അപേക്ഷാ ഫീസ് ആരൊക്കെ അടക്കണം, എങ്ങനെയൊക്കെയാണ് അടക്കേണ്ട ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ മുന്നോട്ടേക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകൾ അപേക്ഷിക്കുമ്പോൾ വന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് 3/12/2025 മുതൽ 12/12/2025 വരെ ഒരു സമയം നൽകുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസും നോക്കാം. ആകെ മൊത്തം 2569 വേക്കൻസീസാണ് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്കുള്ള മെറ്റീരിയൽ സൂപ്രണ്ടൻറ്റ്, അതുപോലെ തന്നെ കെമിക്കൽ ആൻഡ് മെട്രോളജിക്കൽ അസിസ്റ്റൻറ്റ്, ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലെവൽ 6 ആണ് പേ സ്കെയിൽ. 35,400 മുതൽ തുടക്ക ശമ്പളം ഉണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് ബേസിക് പേ മാത്രമാണ്, ഇതിൻ്റെ കൂടെ മറ്റുള്ള ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മൾ മുന്നോട്ടേക്ക് പറയുന്നതായിരിക്കും. ഇതിൻ്റെ ഏജിലുള്ള റിലാക്സേഷൻ, അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഇതൊക്കെയാണ് ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഏജിൻ്റെ കാര്യത്തിലേക്ക് കടക്കാവുന്നതാണ്. അതിന് മുൻപ് ഫിസിക്കലി എല്ലാം ഫിറ്റ് ആയിരിക്കണം എന്നും കൂടി, ഫിസിക്കലി മെഡിക്കലി അത്യാവശ്യം ഫിറ്റ് ആയിരിക്കണം എന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള ഏജ് പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 1/1/2008-നും അതുപോലെ തന്നെ 2/1/1993-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചിട്ടുള്ള EWS അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിന് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി OBC NCL വിഭാഗമാകുന്ന സമയത്ത് 1/1/2008-നും അതുപോലെ തന്നെ 2/1/1990-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി SC ST വിഭാഗമാകുന്ന സമയത്ത് 1/1/2008-നും അതുപോലെ തന്നെ 2/1/1988-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് ജനറൽ EWSനെ വെച്ച് നോക്കുമ്പോൾ 5 വർഷത്തെ ഇളവ് SC STക്കും 3 വർഷത്തെ ഇളവ് OBC വിഭാഗത്തിനും ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഏജ് മനസ്സിലായി എന്ന് കരുതുന്നു. ഈ ഒരു ഡേറ്റുകൾക്കിടയിലും ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ചിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് 500 രൂപ എല്ലാവരും യൂണിഫോമിലി പേ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫോർ ഓൾ കാൻഡിഡേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത് 500 രൂപ.
നിങ്ങൾ ആദ്യഘട്ട പരീക്ഷ എഴുതുകയാണെങ്കിൽ അതിൽ 400 രൂപ എന്ത് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ 100 രൂപയെ ഫീസ് വരുന്നുള്ളൂ. അത് ആദ്യ ഘട്ട പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി 400 രൂപ തിരിച്ചു കയറും. 400 എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, 300 ചില്ലറ രൂപയായിരിക്കാം, 399 പോയിൻറ്റ് ചില്ലറ രൂപയായിരിക്കാം. എന്തായാലും 400 രൂപ നമുക്ക് പറയാം. അത് പലർക്കും ഇപ്പോൾ തിരിച്ച് കയറിയിട്ടുണ്ട് RPFൻ്റെയൊക്കെ. അപ്പോൾ നല്ല സമയം എടുക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇന്ന് പരീക്ഷ എഴുതി ഒരു ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസം നമുക്ക് ഫണ്ട് തിരിച്ച് കയറും എന്നല്ല, പൈസ തിരിച്ച് കയറും എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ 2 മാസം പിടിക്കാം, ചിലപ്പോൾ 3 മാസം പിടിക്കാം, ചിലപ്പോൾ 6 മാസം പിടിക്കാം, ചിലപ്പോൾ 7 മാസം പിടിക്കാം. നല്ല ടൈം പിടിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്ര ഡ്യൂറേഷനുള്ളിൽ തിരിച്ച് കയറും എന്ന പ്രതീക്ഷയിൽ നിങ്ങൾ ഇരിക്കരുത്. സമയമെടുക്കും, പക്ഷേ തിരിച്ച് കയറുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഫേസ് ഓഫ് എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് 400 രൂപ തിരിച്ച് കയറുന്നതായിരിക്കും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കാൻഡിഡേറ്റ് who have, അതായത് for candidate who belong to SC, ST, ex serviceman, PWB, അതുപോലെ തന്നെ ഫീമെയിൽ, ട്രാൻസ്ജെൻഡേഴ്സ്, പിന്നെ minority or economically backward sections ഒക്കെ ഇല്ലേ, അവർക്കൊക്കെ 250 രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. അവർ ആദ്യഘട്ട പരീക്ഷ എഴുതുകയാണെങ്കിൽ 250 രൂപയും, അതായത് മൊത്തം എന്താവുന്നതായിരിക്കും, റീഫണ്ടായിട്ട് അവർക്ക് കിട്ടുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവർക്ക് സത്യം പറഞ്ഞാൽ ഫീസ് ഇല്ല, പക്ഷേ പരീക്ഷ എഴുതിയാൽ മാത്രമേ ഫീസ് ഇല്ലാതെ ആകത്തുള്ളൂ. കാരണം ഈ ഒരു ഫണ്ട് അവരുടെ അക്കൗണ്ടിൽ തന്നെ റിട്ടേൺ ആയിട്ട് കയറുന്നതായിരിക്കും, റീഫണ്ട് ചെയ്യുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ ഒരു റീഫണ്ടിൻ്റെ കാര്യം നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. പിന്നെ ഫീസ് അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇതിനാദ്യം നടക്കുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. ഫസ്റ്റ് ഫേസും ഉണ്ട്, സെക്കൻഡ് ഫേസും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫേസിൽ വരുന്ന സിലബസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനാവശ്യമാണെങ്കിൽ ഒരുപാട് പേര് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതിനാവശ്യമായിട്ടുള്ള PDF material create ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material create ചെയ്യുന്നത്. NTPC +2 ആവട്ടെ, NTPC +2 ആവട്ടെ, ഡിഗ്രി ആവട്ടെ, അതിന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ RRBൻ്റെ ഗ്രൂപ്പ് D ആകട്ടെ, RRB group ഡിൻ്റെയും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പ് ഡിൻ്റെ PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ ഇതിൻ്റെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. അപ്പോൾ മാത്സ് ഉണ്ട്. മാത്സ് 30 ക്വസ്റ്റ്യൻ ഉണ്ടാവും, 30 മാർക്കിന്. അതായത് ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ച്. പിന്നെ റീസണിങ് 25 ക്വസ്റ്റ്യൻ 25 മാർക്കിനാണ്. അതുപോലെ ജനറൽ അവയർനെസ് വരുന്നുണ്ട്, 15 ക്വസ്റ്റ്യൻ 15 മാർക്കിനാണ്. അതുപോലെ തന്നെ ജനറൽ സയൻസ് 30 ക്വസ്റ്റ്യൻ 30 മാർക്കിനാണ് വരുന്നത്. അങ്ങനെ ആകെ മൊത്തം 100 ക്വസ്റ്റ്യൻസ് ആണ് 100 മാർക്കിന് വരുന്നത്. 90 മിനിറ്റിൻ്റെ ഒരു എക്സാമാണ് പറയുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 19 മിനിറ്റ്സിൻ്റെ ഒരു എക്സാമും കൂടിയാണ് ഇവിടെ നിങ്ങൾക്ക് പറയുന്നത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ സ്റ്റേജ് 2-ൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഡിസിപ്ലിൻസ് പറയുന്നുണ്ട്, ഏതൊക്കെ ഡിസിപ്ലിൻസിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാമെന്ന് ഇവിടെ പറയുന്നുണ്ട്. താഴെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പട്ടികയിൽ നിന്ന് കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. 3 ഇയർ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജിയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എക്സാം ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. മെക്കാനിക്കൽ ആൻഡ് അലൈൻഡ് എഞ്ചിനീയറിംഗിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്, പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, അങ്ങനെ ഓരോന്നോരോന്ന് നിങ്ങൾ പഠിച്ച സ്ട്രീം നിങ്ങൾക്കാണല്ലോ വളരെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഓരോന്നോരോന്ന് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ട്രീം ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗും ബന്ധപ്പെട്ടിട്ടുള്ള സ്ട്രീം താഴെ വരുന്നുണ്ട്. അത് ഇലക്ട്രിക്കൽ ആൻഡ് അലൈൻഡ് എഞ്ചിനീയറിംഗിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ ടെക്നോളജി അതുപോലുള്ള ബന്ധപ്പെട്ട സിവിൽ എഞ്ചിനീയറിംഗ് വരുന്ന കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ട ഇലക്ട്രോണിക്സ് ആൻഡ് അലൈൻഡ് എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട വരുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് ഇവിടെ നമ്മൾ പറഞ്ഞു, സിവിൽ ആൻഡ് അലൈൻഡ് എഞ്ചിനീയറിംഗിൽ വരുന്നതാണ്. അതുപോലെ BSc in civil engineering 3 year ഡ്യൂറേഷനിലൊക്കെ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾസോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ടേബിൾ 2-ൽ BSc chemistry and ഫിസിക്സോട് കൂടി പഠിച്ചവർക്ക് CMA എന്നുള്ളൊരു ഗ്രൂപ്പിലേക്കുള്ള ഇത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്തായാലും കുറച്ചുകൂടെ താഴേക്ക് പോയാൽ നമുക്ക് ക്വാളിഫിക്കേഷൻ്റെ ഒരു ടേബിൾ കാണാൻ സാധിക്കും. അതിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ ടേബിളിലേക്ക് ഏതൊക്കെ പോസ്റ്റിന് എങ്ങനെയൊക്കെ അപേക്ഷിക്കുക എന്നുള്ള ക്വാളിഫിക്കേഷൻ ടേബിളാണ് ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതായത് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ അപേക്ഷിക്കാനായിട്ട് 3 year diploma in mechanical, electrical, electronics ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ മതി. ഇലക്ട്രിക്കൽ മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ ഒരു വിഭാഗം തൊട്ടിട്ട് ഇത്രയും ഈ ഒരു പോസ്റ്റ് ഇവിടെ വരുന്ന ഇത്രയും പോസ്റ്റുകൾക്ക് ഈ ഒരു യോഗ്യത മാത്രം മതി. ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് ആ ഒരു വിഭാഗത്തിലേക്ക് വരെ അത്രയും യോഗ്യത മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എല്ലാത്തിനും 3 ഇയർ ഡിപ്ലോമയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതേ സമാന യോഗ്യതയുള്ള സിവിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജൂനിയർ എഞ്ചിനീയർ ട്രാക്ക് മെഷീൻ കാണാൻ സാധിക്കും. അങ്ങനെ ഓരോന്നോരോന്ന് വന്ന് കാണാൻ സാധിക്കും. 3 ഇയർ ഡിപ്ലോമ ഉള്ളവർക്കും എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കെമിക്കൽ ആൻഡ് മെട്രോളജിക്കൽ അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് BSc ഡിഗ്രിയാണ് ഫിസിക്സ് കെമിസ്ട്രിയിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്ന് ഇവിടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ക്വാളിഫിക്കേഷൻ നോക്കാനായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഓരോരോ പോസ്റ്റിനുമുള്ള യോഗ്യത കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് 3 ഇയർ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ സമാന മേഖലയിൽ നിങ്ങൾക്ക് ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വന്നിട്ടുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്ത ഓരോരോ ഭാഗങ്ങളായിട്ട് നമുക്ക് നോക്കാം. അതായത് ഓരോരോ സോണിലും വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോന്ന് കൂടുതൽ ബാംഗ്ലൂരിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോരോ പോസ്റ്റിലേക്കും ബാംഗ്ലൂർ എത്രയാണ് ഒഴിവുള്ളതെന്ന് ഓരോന്നോരോന്നായിട്ട് കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോരോ സ്ട്രീമിലായിട്ട് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മൊത്തത്തിൽ 80 വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഓരോന്നോരോന്ന് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അടുത്ത നമുക്ക് കേരളത്തിലുള്ള കൂടുതൽ പിള്ളേരും കൊടുക്കുക, അതായത് കുട്ടികളും കൊടുക്കാൻ, കേരളത്തിലുള്ള കൂടുതൽ കുട്ടികളും കൊടുക്കാൻ സാധ്യതയുള്ളതാണ് ചെന്നൈ എന്ന് പറയുന്ന ഒരു സ്ഥലം. അപ്പോൾ ചെന്നൈയിൽ വന്നിട്ടുള്ള വേക്കൻസി ഇങ്ങനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. 160ഓളം വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ചെന്നൈയിൽ ടോട്ടലായിട്ട് 160 വേക്കൻസി വന്നത് കാണാൻ സാധിക്കും. ഇനി കേരളത്തിൻ്റെയിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും താഴെ നമ്മുടെ തിരുവനന്തപുരം ഉണ്ടാവും. തിരുവനന്തപുരത്ത് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 62ഓളം വേക്കൻസികൾ ടോട്ടലി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരോ ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, അതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ജനറൽ സർവീസിലേക്ക് വന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ പഠിച്ചവർക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം അത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.